കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ കൊടകര പഞ്ചായത്തിലെ വല്ലപ്പാടിൽ നിർമ്മിക്കുന്ന ഷി വർക്ക് സ്പേസിന്റെ നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന ആരോപണവുമായി കോൺഗ്രസ്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കൊടകര ബ്ലോക്ക് പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കൈക്കൂലി കേസിൽ വിജിലൻസ് പിടികൂടിയിരുന്നു. കൈക്കൂലി കേസിൽ പിടിയിലായ ഉദ്യോഗസ്ഥനാണ് ഈ പ്രോജക്ടിന്റെ മേൽനോട്ടക്കാരൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് അഴിമതി ആരോപിക്കുന്നതെന്ന് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു. കൂടാതെ ഇവിടെ നിർമ്മാണം നിലച്ചിട്ട് അഞ്ചു മാസത്തോളമായെന്നും കമ്പികളെല്ലാം തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. Puthukkad U D F chairman K L Jose, D C C secretary T M Chandran, Alagappanagar block president Alex Chukkiri, Kodakara മണ്ഡലം പ്രസിഡന്റ് വി എം ആന്റണി, നേതാക്കളായ M K Shine, Sadasivan Kuruvath, V R Ranjith, Babu Kottekkattukaran, panchayat അംഗങ്ങളായ പ്രനീല ഗിരീശൻ, ഷീബ ജോഷി, ബിജി ഡേവിസ് എന്നിവരടങ്ങിയ സംഘം സ്ഥലം സന്ദർശിച്ചു. വരും ദിവസങ്ങളിൽ നിരവധി സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.
ഇവിടെ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് ഈ വർക്ക് നിന്നിട്ട് അഞ്ച് മാസമായി കഴിഞ്ഞിരിക്കുന്നു. ആ എടുത്ത അവർ പറഞ്ഞത് അവർക്ക് ഫണ്ട് കിട്ടുന്നില്ല, വർക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ്. ഇവിടെ ഈ സ്ഥലം സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ഇവിടെ കമ്പി മുഴുവൻ തുരുമ്പ് പിടിച്ചിരിക്കുന്നു, വർക്ക് അനാഥമായി ആരും നോക്കാനില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്നു. മൊത്തത്തിൽ ഇതിനെന്തോ ഒരു ശകുനിപ്പിശ ഉള്ളതുപോലെ തോന്നുന്നു. ഇവിടെ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വർക്കിൽ അഴിമതിയുണ്ട്. കാരണം കൊടകര ബ്ലോക്ക് പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കഴിഞ്ഞ ദിവസം വിജിലൻസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ കോടതി ജയിലിലടച്ചു. അദ്ദേഹം അമ്പത്താറായിരം രൂപ ഒരു ദിവസം കൈക്കൂലിയായി വാങ്ങിച്ചിരിക്കുന്നു. കോൺട്രാക്ടർമാർ ഒരു ലക്ഷത്തിൻ്റെയും രണ്ട് ലക്ഷത്തിൻ്റെയും ഒരു കോടിയുടെയും ഒക്കെ വർക്ക് ചെയ്തപ്പോൾ അതിൽ നിന്ന് കിട്ടിയ പണം കൈക്കൂലിയായി ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൈപ്പറ്റിയിരിക്കുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് മുപ്പത് കോടി രൂപ എസ്റ്റിമേറ്റുള്ള ഈ ബ്ലോക്കിലെ ഒപ്പം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയൊരു വർക്കാണ്. ഈ വർക്കിൽ അഴിമതിയുണ്ട് എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. ജനങ്ങൾ മുഴുവനും സംശയിക്കുന്നു. ഈ വർക്കിൽ മുപ്പത് കോടി രൂപ എസ്റ്റിമേറ്റിൽ പറഞ്ഞ തുക ഉണ്ടാക്കിയിരിക്കുന്നത് ഒമ്പത് പഞ്ചായത്തുകളിൽ നിന്നുള്ള ഫണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട്, ഒപ്പം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെയും ഫണ്ട്, കൂടാതെ നബാർഡിന്റെ ഫണ്ട്. ഇത്രയും വലിയ എസ്റ്റിമേറ്റ് ഉള്ള ഒരു വർക്കിന് നോക്കാൻ ആളില്ലാത്ത വിധം ഇന്ന് എ എക്സി ജയിലിലാണ്. അതിന് പകരം പുതിയൊരു എ എക്സി വന്നിട്ടില്ല, വർക്ക് നടക്കുന്നില്ല. സ്വാഭാവികമായും എന്തൊക്കെയോ ജനങ്ങൾ സംശയിക്കുന്നു.